പവിത്രം സീരിയലിൻ്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം രാവിലെ തന്നെ സുധാകരൻ മാഷ് താൻ പഠിപ്പിച്ച കുട്ടികളുടെ റിയൂണിയൻ്റെയും മറ്റും ഒരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് കോളേജിലേക്ക് പോകാനായിട്ട് തയ്യാറായി നിൽക്കുമായിരിക്കും. ഈ സമയത്താണ് സുധാകരൻ മാഷ് ഇന്നാണല്ലോ കറണ്ട് ബിൽ അടക്കേണ്ട അവസാന തീയതി, അതാണെങ്കിൽ ഇനി അടക്കാൻ പോകാനായിട്ട് സമയമില്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ലേറ്റാകും, തൽക്കാലം വിശ്വനെ ഏൽപ്പിക്കാൻ പണം എന്നും പറഞ്ഞ വിശ്വനെ വിളിക്കുവാണ് കേട്ടോ. ആ എടാ വിശ്വ, ഇതേ കറണ്ട് ബിൽ അടക്കാനുള്ള പൈസയാണ്, നീ ഒന്ന് പോയി കറണ്ട് ബിൽ അടച്ചേക്ക്, എനിക്ക് പോകാനായിട്ട് ഇപ്പോൾ സമയമില്ല. ഇന്ന് കോളേജിൽ ഒരു റീയൂണിയൻ മീറ്റിംഗ് ഉണ്ട്, എനിക്കതിന് എന്തായാലും പോയാലേ പറ്റൂ. ഇപ്പം തന്നെ സമയം വൈകി, ഇനി ഞാൻ കറണ്ട് ബിൽ അടക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെയും വൈകും, അതുകൊണ്ട് നീ ഇതൊന്ന് പോയി അടച്ചേക്ക്. അതിനെന്താ വെച്ചാൽ ഞാൻ ചെയ്തോളാം. അങ്ങനെ പണമെല്ലാം വിശ്വനെ ഏൽപ്പിച്ചിട്ട് അച്ഛൻ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ പോയതിന് പിന്നാലെ തന്നെ വിശ്വൻ കറണ്ട് ബിൽ അടക്കാനായിട്ട് സൈക്കിളും എടുത്ത് അവിടെ നിന്നും പുറപ്പെടുവാണ്. അങ്ങനെ വഴിയിലൂടെ പൊക്കോണ്ടിരിക്കുമ്പോഴായിരിക്കോട്ടോ വിശ്വത്തിനെ കുറേ പരിചയക്കാരനെ അവിടെ വെച്ച് കാണുന്നത്. അയാൾ വിശ്വത്തിനെ കുറേ നാളായിട്ട് തപ്പി നടക്കുമായിരുന്നു. വിശ്വം അയാളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊന്നും ഇതുവരെ തിരികെ കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വിശ്വം അതുവഴി വരുന്നത് കാണുമ്പോൾ സൈക്കിൾ തടഞ്ഞു നിർത്തി വിശ്വത്തിനെ കണ്ട് സംസാരിക്കുവാണ് അയാൾ. എടാ വിശ്വം, എത്ര നാളായിടാ നിന്നെ അന്വേഷിച്ച് നടക്കുന്നു. നീ അന്നെൻ്റെ കയ്യിൽ നിന്ന് ഒരു 2000 രൂപ വാങ്ങിയത് നിനക്ക് ഓർമ്മയുണ്ടോ? തരാ, ഇന്ന് തരാ നാളെ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പം എത്ര നാളായി, എനിക്കിപ്പോൾ ആ പൈസ കിട്ടിയേ പറ്റൂ. അന്നേരം വിശ്വം പറയണേ, എടാ നിനക്കെൻ്റെ അവസ്ഥ അറിയാവുന്നതല്ലേ, ജോലിയൊന്നും ഇതുവരെ ശരിയായിട്ടില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പം അത്രയും പൈസയില്ല, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം നിൻ്റെ കടമായിരിക്കും തന്ന് വീട്ടാൻ പോകുന്നത്. എടാ എടാ ഇത് നീ കുറേ തവണ പറഞ്ഞിട്ടുള്ളതാണ്. ദേ എനിക്കിപ്പോൾ പണത്തിനാണെങ്കിൽ നല്ല അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് ചുമ്മാ കളിക്കല്ലേ, നീ പണം എടുത്തേ. എടാ സത്യമായിട്ടും എൻ്റെ കയ്യിൽ നയാ പൈസ പോലും ഇല്ലടാ, നീ ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്. ആണോ, എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിശ്വത്തിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് നോക്കുമ്പോൾ പോക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കറണ്ട് ബില്ല് അടക്കാനായിട്ട് അച്ഛൻ കൊടുത്ത 1500 രൂപ കിട്ടുവാണ് കേട്ടോ. ആഹാ, പണമൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് 1500 രൂപയുണ്ടല്ലോ. എടാ എടാ അതെടുക്കല്ലേടാ, അച്ഛൻ അതെനിക്ക് കറണ്ട് ബില്ല് അടക്കാൻ തന്നതാണ്, കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാകും, നീ ആ പൈസ ഇങ്ങ് തന്നെ. എടാ നിൻ്റെ ഒരടവും എൻ്റെ അടുത്തേക്കില്ല, നീ എനിക്ക് 2000 രൂപ തരാനുണ്ട്, ഇപ്പം എന്താണെങ്കിലും 1500 കിട്ടി, ഇത് ഞാൻ എടുക്കുവാണ്, ഇനി ഒരു 500 കൂടി തന്നാൽ മതി, അതിന് നമ്മൾ എപ്പോഴെങ്കിലും കാണുമ്പോൾ നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇതുപോലെ വാങ്ങിച്ചോളാം, നീ എന്താണെങ്കിലും സ്ഥലം വിടാൻ നോക്കും. എടാടാ പോവല്ലേടാ, ആ പൈസ തിരികെ താടാ, അച്ഛൻ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും, നീ എന്ത് തന്നെ പറഞ്ഞാലും ശരി ഈ പൈസ ഞാൻ തരാൻ പോകുന്നില്ല. അങ്ങനെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ഈ സമയം വിശ്വനാണെങ്കിൽ ആകെ ടെൻഷനാകുക. ഷടാ ഇനിയിപ്പോൾ എന്തു പറയും, കറണ്ട് ബില്ല് അടച്ചില്ലേന്ന് അച്ഛൻ ചോദിച്ചാൽ ഞാനിനി എന്താ പറയാൻ പോകുന്നത്? അങ്ങനെ ടെൻഷനോടുകൂടി വിശ്വൻ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി വീട്ടിൽ സ്ത്രീകളെത്തുന്ന സുധാകരൻ മാഷിനെയാണ് കേട്ടോ. ഈ സമയം എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് എത്തുവാണ്. അങ്ങനെ കമലയും ശ്രീജയും കൂടി എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം വേദ അവിടെ മാറിയിരിക്കുമായിരിക്കും. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സുധാകരൻ മാഷ് ഇന്ന് പോയ റിയൂണിയൻ സ്ഥലത്ത് താൻ മുമ്പ് പഠിപ്പിച്ച കുട്ടികളെയൊക്കെ കണ്ട കാര്യമൊക്കെ പറയുവാണ്. അവരെല്ലാവരും ഇപ്പോൾ ഡോക്ടറും എഞ്ചിനീയറും ഒക്കെയാ, പലരും വലിയ വലിയ നിലകളിലെത്തി നല്ല നല്ല ജോലികളൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അതേക്കുന്നതും നന്ദിനി ചോദിക്കണേ, അല്ല ഇവരെല്ലാവരും വിക്രമിൻ്റെ ഒപ്പം പഠിച്ച പിള്ളേരല്ലേ?
അവരെന്നിട്ട് വിക്രമിനെ പറ്റിയൊന്നും അച്ഛനോട് ചോദിച്ചില്ലേ? അന്നേരം സുധാകരൻ പറയണേ, ചോദിക്കാതിരിക്കോ, അവനെക്കുറിച്ച് ഓരോന്ന് കളിയാക്കിയൊക്കെ ചോദിച്ചു. മാഷിൻ്റെ മോനിപ്പോൾ എന്ത് ചെയ്യുക, മാഷിൻ്റെ മോനും നല്ലപോലെ പഠിച്ച് ഡോക്ടറും കളക്ടറും ഒക്കെ ആയിട്ടുണ്ടാകുമല്ലേ എന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചു. അവരുടെയൊക്കെ മുമ്പിൽ അവൻ്റെ അവസ്ഥ ഓർത്ത് എൻ്റെ തൊലി അങ്ങ് ഉരിഞ്ഞു പോകുമായിരുന്നു. അല്ലെങ്കിലും എന്നെ എല്ലാവർക്കും മുമ്പിൽ നാണം കെടുത്താനുണ്ട് ഉണ്ടാവാനാണല്ലോ അവൻ. അങ്ങനെ എല്ലാവരും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തായിരിക്കോട്ടോ വിക്രം വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് കണ്ട് വിക്രവും ഭക്ഷണം കഴിക്കാനായിട്ട് അവർക്കൊപ്പം ഇരിക്കുക. അമ്മേ ഭക്ഷണം എടുക്ക്. ഈ സമയം വിക്രം കൂടെ വന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അച്ഛൻ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കി എണീക്കുവാണ്. കമലേ, കണ്ട ഗുണ്ടകളുടെയും കള്ളന്മാരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് നീ എന്നെ വന്ന് വിളിച്ചാൽ മതി. ഈ സമയം വിക്രം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എണീക്കുക. അതെ, ഞാൻ ഇരിക്കുന്നതിൻ്റെ പേരിൽ ആരും പോകണ്ട അമ്മേ, ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അമ്മ എന്നെ വിളിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞ് വിക്രം എണീറ്റ് റൂമിലേക്ക് പോകാൻ തുടങ്ങുമായിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ വേദക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ ആകുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് പോകുമ്പോൾ തന്നെ കറണ്ട് അവിടെ പോകുവാണ് കേട്ടോ. ശരാ, ഇതെന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ കറണ്ട് പോകാൻ? ഈ സമയത്ത് വിശ്വത്തിന് കാര്യം മനസ്സിലാകുവാണ്. വിശ്വമാണെങ്കിൽ വല്ലാതെ ടെൻഷനായിട്ടിരിക്കുവാണ് കേട്ടോ. അന്നേരം കമല ശ്രീജിയോട് പറയണേ, മോളെ ശ്രീജി, നീ പോയി ഒരു മെഴുകുതിരി എടുത്ത് കത്തിച്ചോണ്ട് വാ. ഈ സമയം ഞാൻ പോയി കത്തിച്ചോളാം എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് മെഴുകുതിരി എടുക്കാനായിട്ട് പോകുവാണ്. അങ്ങനെ മെഴുകുതിരി എടുത്ത് കത്തിച്ച് വെക്കുവാണ് കേട്ടോ അവിടെ. ഈ സമയം കമല പറയുക, ഇതെന്താ നമ്മുടെ വീട്ടിൽ മാത്രമേ കറണ്ട് പോയിട്ടുള്ളെന്ന് തോന്നുന്നു, ബാക്കിയുള്ളിടത്തൊന്നും കറണ്ട് പോയിട്ടില്ലല്ലോ. അന്നേരം വിനയം പറയണേ, അത് ചിലപ്പോൾ ഫ്യൂസ് വല്ലതും പോയതായിരിക്കും അമ്മേ. ഈ സമയം വിക്രം പറയണേ, എന്താണെങ്കിലും ഞാനൊന്ന് KSEBയിലേക്ക് വിളിച്ചു നോക്കാം. അന്നേരം സുധാകരൻ മാഷ് വിശ്വത്തിനോട് ചോദിക്കണേ, അല്ല വിശ്വ, നിനക്ക് ഞാനിന്ന് കറണ്ട് ബില്ലടക്കാനുള്ള പണം തന്നിട്ടുണ്ടായില്ലേ, നീ അതൊക്കെ കറക്റ്റായിട്ട് അടച്ചില്ലേ? ആ, അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് അടച്ചു വെച്ചാ. ഇതിപ്പോൾ വിനയം പറഞ്ഞതുപോലെ ഫ്യൂസ് പോയതായിരിക്കും അച്ഛാ, കുറച്ച് കഴിയുമ്പോൾ വന്നോളും. അങ്ങനെ പറഞ്ഞ് വിശ്വനോട് നിന്ന് പരിങ്ങുവാണ്. അത് കാണുമ്പോൾ ശ്രീജ ശ്രദ്ധിക്കുവാണ് കേട്ടോ. ശ്രീജക്ക് കാര്യം മനസ്സിലാകുവാണ്. കറണ്ട് ബില്ലടക്കാനുള്ള പണം മറ്റെന്തോ ചെയ്തെന്ന് ശ്രീജക്ക് അപ്പം തന്നെ ബോധ്യപ്പെടുവാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം റൂമിലെത്തുന്ന വിശ്വത്തിനെ ശ്രീജ ചോദ്യം ചെയ്യുക, സത്യം പറ, നിങ്ങൾ കറണ്ട് ബില്ലടക്കാനുള്ള പണം എന്താ ചെയ്തത്? നിങ്ങൾ കറണ്ട് ബില്ല് അടക്കാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ കറണ്ട് പോയത്? ഈശ്വര, ഇത് അച്ഛൻ അറിയുമ്പോൾ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ കാരണം എല്ലായിടത്തും ഞാൻ അപമാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു അപമാന ഭാരവും കൂടി താങ്ങാൻ എന്നെക്കൊണ്ട് വയ്യ എന്നും പറഞ്ഞ് ശ്രീജ ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ അവിടെ. പിന്നീട് കാണിക്കുന്നത് കറണ്ടില്ലാത്ത കാരണം എല്ലാവർക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ചൂടൊക്കെ ആണെങ്കിൽ സഹിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ റൂമിലെയും ജനലൊക്കെ തുറന്നിടുവാണ്. ഈ സമയം ഹാളിലെയും എല്ലാ ജനലും ഒക്കെ തുറന്നിടുവാണ് കേട്ടോ. അന്നേരം വേദക്കാണെങ്കിൽ അങ്ങനെ ഇത്രയും ജനലൊക്കെ തുറന്നിട്ടിട്ട് അവിടെ ഇങ്ങനെ കിടക്കാനായിട്ട് ഒരു ചെറിയ പേടി തോന്നുവാണ്. അതുകൊണ്ട് തന്നെ വേദ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എണീറ്റ് വിക്രത്തിൻ്റെ റൂമിലേക്ക് കയറി പോകുവാണ്. എന്നിട്ട് വിക്രത്തിൻ്റെ ബെഡിൻ്റെ താഴെ തന്നെ ഷീറ്റ് വിരിച്ച് അവിടെ വന്ന് കിടക്കുവാ. അത് കാണുമ്പോൾ വിക്രം ചോദിക്കണേ, ഹലോ, ഇത് എങ്ങോട്ടാ? അനുവാദമൊന്നും ചോദിക്കാതെ അങ്ങ് തള്ളിക്കയറി വരുവാണല്ലോ. ഇതെൻ്റെ ഭർത്താവിൻ്റെ റൂമല്ലേ, ഇങ്ങോട്ടേക്ക് മാത്രമല്ലേ എനിക്ക് അനുവാദമൊന്നും ചോദിക്കാതെ സ്വാതന്ത്ര്യത്തോടെ വരാൻ പറ്റൂ. അന്നേരം വിക്രം പറയണേ, നീ എന്തിനാ ഇപ്പം ഇവിടെ വന്ന് കിടക്കുന്നത്? നീ എപ്പോഴും ഹാളിലല്ലേ കിടക്കുന്നത്? ആ അതെ, അവിടെയാ കിടക്കുന്നത്. പക്ഷേ ഇന്ന് കറണ്ടില്ലാത്ത കാരണം എല്ലാ ജനലും തുറന്നിട്ടിരിക്കുകയാണ്. എനിക്കെന്നോ അവിടെ കിടക്കാൻ ചെറിയൊരു പേടി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ഞാൻ നിങ്ങളുടെ കട്ടിലൊന്നുമല്ലല്ലോ കയറി കിടക്കുന്നത്, താഴെ ഷീറ്റ് വിരിച്ചിട്ടല്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പം? അന്നേരം വിക്രം പറയണേ, എനിക്ക് കുഴപ്പമുണ്ടടി, നീ എൻ്റെ റൂമിൽ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല, മര്യാദക്ക് ഇവിടുന്ന് പൊക്കോ. അന്നേരം വേദ പറയണേ, തൽക്കാലം ഞാൻ ഇവിടുന്ന് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ പോയി പുറത്തു പോയി കിടക്കും. അങ്ങനെ പറഞ്ഞ് വേദ അവിടെ കിടന്നുറങ്ങുവാണ്. ഈ സമയം വേദയുടെ കയ്യിൽ സ്വിച്ചൊക്കെ ഇടുമ്പോൾ വർക്കാവുന്ന ഒരു ഇലക്ട്രിക് ഫാനുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു ഫാൻ. അങ്ങനെ അത് ഓണാക്കി വേദ തൻ്റെ അരികിൽ വെച്ച് കാറ്റൊക്കെ കൊണ്ട് കിടക്കുവാണ്. ഈ സമയം വിക്രത്തിനാണെങ്കിൽ ചൂടെടുത്തിട്ടാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ വിക്രം നോക്കുമ്പോൾ വേദ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ട് ഉറങ്ങുന്നത് കാണുക. വിക്രം എന്നെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ വേദയെ നോക്കിക്കൊണ്ടിരിക്കുക. അന്നേരം വേദ കണ്ടിട്ട് ചോദിക്കണേ, എന്താ നിങ്ങൾ എന്തിനാ എന്നെ നോക്കുന്നത്, അതിനാരും നിന്നെ നോക്കി? അങ്ങനെ പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് തിരിഞ്ഞു കിടക്കുവാണ്. ഈ സമയം ചിരിച്ചുകൊണ്ട് അവിടെ കിടക്കുവാണ് കേട്ടോ വേദ. കുറച്ച് കഴിഞ്ഞ് വിക്രം വീണ്ടും തിരിഞ്ഞ് വേദയെ നോക്കുവാണ്. ആ സമയം വേദ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. അത് കാണുന്നതും വിക്രം പമ്മി പമ്മി അവിടെ നിന്ന് എണീറ്റ് വേദയുടെ അരികിരിക്കുന്ന ഫാനുണ്ടല്ലോ അതെടുത്ത് വിക്രത്തിൻ്റെ കട്ടിൻ്റെ അരികിൽ കൊണ്ടുവന്ന് വെക്കുക. നീ എങ്ങനെ കാറ്റുകൊണ്ട് സുഖിക്കണ്ട, ഇനി കുറച്ചു നേരം ഞാൻ കാറ്റ് കൊള്ളട്ടെ, നീ അവിടെ ചൂടത്ത് കിടക്കും. അങ്ങനെ പറഞ്ഞ് വിക്രം ആ ഫാൻ തൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. പിന്നീട് അടുത്ത ദിവസം രാവിലെ എണീറ്റ് വേദ വിക്രത്തോട് ദേഷ്യപ്പെടുവാണ്. അത് ശരി, എന്നെ കണ്ടെടുത്താ കണ്ടുകൂടാ, പക്ഷെ എൻ്റെ സാധനങ്ങൾ മോഷ്ടിക്കാം അല്ലേ? മോഷ്ടിച്ചെന്നോ? ഞാനെന്ത് മോഷ്ടിച്ചെന്നാ നീ പറയുന്നത്? അത് ശരി, ഒന്നും അറിയാത്ത പോലെ അങ്ങ് അഭിനയിക്കുവാണല്ലേ? ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുവാണെന്ന് വിചാരിച്ച് നിങ്ങൾ എൻ്റെ ഫാൻ എടുത്തോണ്ട് പോയില്ലേ? എന്നിട്ട് എന്താ പറഞ്ഞത്? നീ അവിടെ ചൂടത്ത് കിടക്ക്, ഇനി ഞാൻ കാറ്റ് കൊള്ളട്ടെ എന്ന്. ഞാനങ്ങ് ഉറങ്ങിക്കിടക്കുവാണെന്ന് വിചാരിച്ചു അല്ലേ? ഞാനേ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു, എല്ലാം കണ്ടും കേട്ടും തന്നെയായിരുന്നു കിടന്നത്. അങ്ങനെ അതെല്ലാം കേട്ടിട്ട് പിന്നീട് മറുത്തൊന്നും പറയാതെ ആകെ ചമ്മി നിൽക്കുവാണ് കേട്ടോ വിക്രം. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.